വിശ്വാസത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു മൂല്യമുണ്ട് മനുഷ്യത്വത്തിൻ്റെ ഏറ്റവും ഉന്നതമായ ഒരു സംസ്കാരമുണ്ട് മനുഷ്യ ജീവിതത്തിൻ്റെ സമ്പൂർണതയുടെ അടിത്തറ എന്നതിനെക്കുറിച്ച് പറയാം മനുഷ്യന്മാർ തമ്മിലുള്ള അല്ലെങ്കിൽ ഐക്യദാർഢ്യത്തിൻ്റെ സത്തയാണത് എല്ലാ നന്മകളുടെയും ഉച്ചി അതാണ് അതാണ് ദാനം എന്ന സംസ്കാരം നമുക്ക് ദാനം ഒരു പ്രവർത്തനമല്ല ഒരു സംസ്കാരമാണ് ദാനമെന്ന് പറയുന്നത് ഒന്നും ഇങ്ങോട്ട് പ്രതീക്ഷിക്കാതെ അങ്ങോട്ട് ചെയ്യലാണ് പകരം ചോദിക്കാതെ നന്മകളുടെ വാതിലുകൾ തുറന്നു കൊടുക്കലാണ് ഒരു വിലയും ചോദിക്കാതെ നമ്മുടെ കയ്യിലുള്ളതൊക്കെ വിനിയോഗിക്കലാണ് പക്ഷേ ഒന്ന് മാത്രം നമ്മൾ പ്രതീക്ഷിക്കും അത് സർവശക്തനായ അള്ളാഹുവിൻ്റെ തൃപ്തിയാണ് അവന്റെ വിശുദ്ധ മുഖം കാണാനുള്ള ആവേശമാണ് സഹോദരങ്ങളെ ദാനത്തിനൊരുപാട് വാതിലുകളുണ്ട് നബിസല്ലാഹ്സല്ല അതിനെ ചുരുക്കി പറഞ്ഞത് എല്ലാ നന്മകളും എല്ലാ നല്ല കാര്യങ്ങളും സതക്കയാണ് ഈ ഒരു സംസാരത്തിലൂടെ തിരുമേനി അലൈഹി സല്ലാഹുഅലൈഹി വസല്ലമാൻ്റെ അനുചരന്മാരുടെ ഹൃദയത്തിലേക്കൊരു പുതിയ സംസ്കാരം ഉണ്ടാക്കുകയാണ് ചെയ്തത് അത് കൊടുക്കുവാനുള്ള സംസ്കാരമാണ് നമുക്കറിയാം തിരുമേനി വരുന്ന കാലഘട്ടത്തിൽ അന്നത്തെ സമൂഹം പലിശയുടെ നീരാളിപ്പിടുത്തത്തിലായിരുന്നു പലിശ കൊടുക്കുന്നതിനെതിരാണ് തിരുമേനി സല്ലാഹുഅലൈഹി വസ്ലമ ദാനത്തെ കുറിച്ച് പറഞ്ഞപ്പോ എല്ലാത്തരം ചൂഷണങ്ങളും അതോടുകൂടി അവസാനിച്ചു സഹോദരങ്ങളെ മനുഷ്യൻ അധ്വാനിച്ചുണ്ടാക്കിയ പണം നൽകുക എന്നത് ദാനമാണ് ആരാധനകൾക്കാവശ്യമായ മസ്ജിദുകൾ നിർമ്മിക്കലും ആതുരാലയങ്ങളും ആശുപത്രികളും നിർമ്മിക്കലും ദാനമാണ് നമുക്ക് കിട്ടിയിട്ടുള്ള വിജ്ഞാനം മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കൽ നമ്മുടെ ജീവിതത്തിലെ പലതരം എക്സ്പീരിയൻസുകളും മറ്റുകൾ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യൽ ഇതൊക്കെ ദാനമാണ് നബിസല്ലാ അലൈ വല്ല ആ ദാനത്തിന്റെ വിശാലമായ വാതിൽ തുറന്നു എന്നിട്ട് ഇങ്ങനെ പറഞ്ഞു സദഖ രണ്ട് രണ്ടുപേർക്കിടയിൽ നിങ്ങൾക്ക് നീതി കാണിക്കാൻ സാധിക്കുമെങ്കിൽ അത് ദാനമാണ് വതുഈനുർ റജുല ഫീ അലൈഹാ നമ്മുടെ വാഹനം കുതിച്ചു പോകുമ്പോൾ വഴിയിൽ കണ്ട ഒരു സഹോദരന് ലിഫ്റ്റ് കൊടുക്കുന്നത് ദാനമാണ് ഔ അലൈഹാ സദഖ അല്ലെങ്കിൽ ഭാരം വഹിച്ചു പോകാൻ പ്രയാസപ്പെടുന്ന ഒരുത്തൻ്റെ നമ്മുടെ വാഹനത്തിൽ കയറ്റി വെച്ചത് എത്തിച്ചു കൊടുക്കുന്നത് ദാനമാണ് ഒരു നല്ല വാക്ക് പോലും ദാനമാണ് തിരുമേനിക്ക് പറഞ്ഞു പറഞ്ഞ അവസാനം തിരുമേനി പറഞ്ഞ വാചകം കാണുന്ന മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത് പോലും ചോദിക്കപ്പെട്ടു അഹബു മനുഷ്യരിൽ വെച്ച് അള്ളാഹുവിനേറ്റവും ഇഷ്ടപ്പെട്ടവർ ആരാണ് പ്രവർത്തനങ്ങളിൽ വെച്ച് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനം ഏതാണ് തിരുമേനി പറഞ്ഞ മറുപടി അത്യത്ഭുതകരമായിരുന്നു അദ്ദേഹം പറഞ്ഞു ജനങ്ങളിൽ ഏറ്റവും ഇഷ്ടമുള്ളവൻ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്യുന്നവൻ ഉപകാരം ചെയ്യുന്നവൻ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്രവർത്തനമാകട്ടെ ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമിന് സന്തോഷം പകരലാണ് അല്ലെങ്കിൽ അവന്റെ ഒരു ആദി ഇല്ലാതാക്കി കൊടുക്കലു അല്ലെങ്കിൽ അവന് കടം കൊണ്ട് വേർപ്പുമുട്ടിയിട്ടുണ്ട് കടമൊന്ന് വീട്ടിക്കൊടുക്കലാൻ അല്ലെങ്കിൽ വിശക്കുന്നവൻ്റെ വിശപ്പകറ്റിക്കൊടുക്കല നോക്കൂ ഇതെല്ലാം നന്മകളാണ് ഇതെല്ലാം ദാനമാണ് ഈ ദാനത്തിൻ്റെ വാതിലുകളിൽ ഏറ്റവും ഉന്നതമായ ഏതാണ് ഒന്നാമതായി നമുക്ക് എണ്ണാവുന്നത് മനുഷ്യന്റെ പട്ടിണി മാറ്റാനുള്ള ദാനമാണ് അന്നവും വെള്ളവും കൊടുക്കല മഹാനായ നബി തിരുമേനി സല്ലാഹു അലഹി വസ്സലമ്മ ഒരു വഴിയിലൂടെ നടന്നു പോവുകയാണ് അപ്പം അദ്ദേഹം ഒരു കാഴ്ച കണ്ടു ഒരു കൂട്ടം ആളുകൾ ഒരുപാട് ആഴമുള്ള ഒരു കിണറിൽ നിന്ന് വെള്ളമെടുത്ത് പുറത്തുള്ളവർക്കൊക്കെ നൽകുകയാണ് അലൈഹി വല്ലമക്ക് ഇത് വല്ലാത്ത ഇഷ്ടമായി അദ്ദേഹം അവരെ പ്രേരിപ്പിച്ചു അവർക്ക് മോട്ടിവേഷൻ നൽകി എന്നിട്ട് പറഞ്ഞു നിങ്ങൾ ചെയ്യുന്നത് ഏറ്റവും നല്ല ഒരു പ്രവർത്തനമാണ് എന്നിട്ട് ഇത്ര കൂടി പറഞ്ഞു നിങ്ങളിവിടെ തിക്കി തിക്കി തിരക്കി പ്രശ്നമുണ്ടാക്കുമായിരുന്നു ഞാനും നിങ്ങൾ ചെയ്യുന്ന ഈ പ്രവർത്തനത്തിൽ പങ്കുചേരാൻ വേണ്ടി ഇവിടെ ഇറങ്ങുമായിരുന്നു എന്നിട്ട് നിങ്ങൾ വെള്ളം പൊക്കിക്കൊണ്ടിരിക്കുന്ന ആ കയർ എൻ്റെ ചുമലിലും വെച്ച് ഞാൻ പൊക്കുമായിരുന്നു എന്ന് നോക്കൂ നബി കരീം സല്ലു അലൈഹി വസല്ല മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്യുന്നത് എത്രമാത്രം മഹത്വരമായ പ്രവർത്തനമായാണ് കണ്ടത് എന്ന് നോക്കൂ അതുപോലെ സഹോദരങ്ങളിലെ കാര്യങ്ങളിൽ ഏറ്റവും അത്യുത്തമമായ രണ്ടാമത്തേത് വഖഫ് ചെയ്യുക എന്ന് ഇന്ന് അന്യം നിന്നുപോയ ഒരു സംസ്കാരമാണ് നമ്മുടെയൊക്കെ നാടുകളിൽ പുരാതനമായ ഒരു സംസ്കാരം ഒരു തങ്ങോ ഒരു തൊടുവോ ഒക്കെ വഖഫ് ചെയ്തിരുന്നു നഷ്ടപ്പെട്ടു വഖഫ് ഒരു വലിയ ദാനത്തിൻ്റെ സംസ്കാരമാണ് മൂന്നാമതായി ദാനങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായ ദാനമെന്ന് പറയുന്നത് രക്തദാനം അവയവദാനം ടിഷ്യൂ ഇതൊക്കെ മനുഷ്യന്റെ സെല്ലുകൾ പോലും ദാനം ചെയ്യാൻ പറ്റുന്ന ഒരു കാലഘട്ടത്തിലാണ് നാം ജീവിക്കുന്നത് ഇതൊക്കെ ഷറായ് പറഞ്ഞ രീതിയിൽ ഒരു രാജ്യത്തിൻ്റെ നിയമം അനുസരിച്ചുകൊണ്ട് മനുഷ്യജീവൻ സംരക്ഷിക്കാൻ വേണ്ടി രക്ഷപ്പെടുത്താൻ വേണ്ടി നമുക്ക് ഇത് ഇതൊക്കെ ചെയ്യാൻ കഴിയുമെങ്കിൽ അത് നന്മയാണ് അഹുദാല പറഞ്ഞല്ലേ അന്നാജനിയ ഒരാളുടെ ജീവൻ രക്ഷിച്ചാൽ അത് മനുഷ്യരുടെ മുഴുവൻ ജീവൻ രക്ഷിച്ചതിന് തുല്യമാകും സഹോദരങ്ങളെ ഇത്തരത്തിലുള്ള ദാനങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ രക്തദാനങ്ങളും അവയവദാനങ്ങളും ഒക്കെ സത്യത്തിൽ മനുഷ്യന് സന്തോഷം പകരുന്നതല്ലേ ജീവൻ പകരുന്നതല്ലേ നിരാശയിരകപ്പെട്ടു പോയ മനുഷ്യർക്ക് പ്രതീക്ഷകൾ നൽകുന്നതല്ലേ പല കുടുംബങ്ങളിലും സന്തോഷം ജനിപ്പിക്കാൻ കാരണമാകുന്നതല്ലേ അപ്പൊ ഇതിനേക്കാൾ വലിയ ദാനം ഏതാണ് ഇതിനേക്കാൾ പ്രതിഫലം ലഭിക്കുന്ന ദാനം ഏതാണ് എൻ്റെ ശരീരത്തിലെ ഒരവയവം കൊണ്ട് മറ്റൊരു ശരീരത്തെ രക്ഷിക്കുവാൻ എനിക്ക് സാധിച്ചാൽ നമ്മൾ അറിയണം ഇതൊക്കെ നമ്മുടെ സംസ്കാരമാണ് ഈ സംസ്കാരം ഈ ദാനത്തിൻ്റെ സംസ്കാരം നമ്മുടെ സ്വന്തമാണ് നമ്മുടെ സ്വന്തം മറ്റുള്ളവർക്കൊക്കെ വാങ്ങിയ പരിചയമുള്ളൂ നമ്മുടെ പരിചയം കൊടുത്താൽ അത് വളർത്തണം വികസിപ്പിക്കണം നമ്മുടെയും നമ്മുടെ കുടുംബത്തിൻ്റെയും സംസ്കാരമായി അത് മാറണം അള്ളാഹു അതിന് നമുക്കൊക്കെ തോഫിയൊക്കെ നൽകട്ടെ ദാനമെന്ന് പറയുന്നത് ഒരു ക്ഷണികമായ പ്രവർത്തനമല്ല ഒരാളെ കാണുമ്പോൾ കഷ്ടപ്പെടുന്ന ഒരാളെ കാണുമ്പോൾ അപ്പോ ചെയ്യുന്ന ഒരു പ്രവർത്തനമല്ല മറിച്ച് അതൊരു വിശ്വാസിയുടെ ഉറച്ച സ്വഭാവമാണ് സ്ഥിരമായ അവൻ്റെ ജീവിത രീതിയാണ് അതുമുഖേന സമൂഹങ്ങളുടെ ഐക്യവും പരസ്പര ബന്ധവും സാക്ഷാത്കരിക്കപ്പെടുന്നു അതുമുഖേന ഐക്യദാർഢ്യത്തിൻ്റെ പരസ്പര സഹകരണത്തിൻ്റെ മൂല്യങ്ങൾ പ്രോത്സാഹിപ്പിക്കപ്പെടും ദാനം നൽകുന്നവന് വല്ലാത്ത സന്തോഷമാണ് അതാണ് ദാനത്തിൻ്റെ മുഖ്യമായ വശം ദാനം കിട്ടുന്നവനല്ല സന്തോഷം കിട്ടുന്നവന് സന്തോഷമുണ്ടാകാം പക്ഷേ നൽകുന്നവൻ്റെ സന്തോഷത്തിനാണ് ഇരട്ടി ഇരട്ടി മധുരമുള്ളത് അതൊരു വല്ലാത്ത അനുഭവമാണ് അത് കൊടുത്തവർക്കേ അറിയൂ കൊടുത്തുകൊണ്ടിരിക്കുന്നവർക്കേ അറിയൂ അള്ളാഹു സുഹാന ഈ ദാനത്തിലൂടെ നമ്മുടെ മനസ്സിനെ വല്ലാതെ വലുതാക്കി മനസ്സിനുള്ള മുഴുവൻ അഴുക്കുകളും കഴുകിക്കളഞ്ഞു വിശുക്കെന്ന അഴുക്കാണ് ഏറ്റവും വലിയ അഴുക്ക് ദാനം അതിനെ നശിപ്പിച്ചു ومن يوق نفسه فأولئك هم المفلحون دانة الوبي نمود من السنة قدت الله إلا ذا كان عرق صادت شوه أولانا يتعبت الله بجيب أدور بهم سفوت رأينا لي فرلوغته إذن ما يدمك وما أنفقتم من شيء فهو يخلفه നിങ്ങൾ എന്ത് ചെലവഴിച്ചാലും അതിന് പകരം നൽകും നൽകുന്നവരിൽ ഏറ്റവും ഉത്തമൻ അവനാണ് അള്ളാകുവാൻ പകരം നൽകുന്നത് തുല്യമല്ല ഇരട്ടിയല്ല പത്തിരട്ടിയല്ല എഴുപതിരട്ടിയല്ല എഴുന്നൂറ് ഇരട്ടിയല്ല അതിനേക്കാൾ ഇരട്ടി ഇരട്ടി വമാ ഖൈറു അഫലാ അള്ളാഹു ചോദിക്കുന്നുണ്ട് ഇത് മനസ്സിലാകുന്നില്ലേ അള്ളാഹുവിൻ്റെ അടുത്തുള്ളതല്ലേ ഉത്തമം അവന്റെ അടുത്തുള്ളതല്ലേ എന്നൊന്നും അവശേഷിക്കുക എന്തേ നിങ്ങൾ ചിന്തിക്കാത്തത് അതുകൊണ്ട് സഹോദരങ്ങളെ ഇത് നമ്മുടെ സംസ്കാരത്തിന്റെ ഭാഗമാക്കി നാം മാറ്റണം നമ്മെ യഥാർത്ഥത്തിൽ പിടിച്ചു നിർത്തുന്നത് പലപ്പോഴും പിശുക്കനാക്കുന്നത് പിശാചാണെന്ന ബോധം നമുക്കുണ്ടാകണം സഹോദരങ്ങളെ പിശാചിന് സ്വഭാവമുണ്ട് അത് നമ്മെ പേടിപ്പിക്കും പിശാച് ദാരിദ്ര്യം കാണിച്ച് പേടിപ്പിക്കും കാരണം എന്താ അറിയോ ദാനം പിശാചിന് ഉറുപ്പാ കൊടുക്കുന്നത് പിശാചിന് ഉറുപ്പാ അതിന് കാരണം ചെയ്യും കാരണം എന്താന്ന് ചോദിച്ചാൽ ദാനം ചെയ്യുമ്പോൾ നമ്മുടെയൊക്കെ മനസ്സുകൾ വിശാലമാകും നമ്മൾ പരസ്പരം അടുക്കും നമുക്ക് സന്തോഷമുണ്ടാക്കും നമ്മുടെ ദുഃഖമില്ലാതാകും പിശാജ് ആഹരിക്കുന്നത് ആഗ്രഹിക്കുന്നത് നാം തകരാനാണ് നാം നശിക്കാനാണ് നാം ഭിന്നിക്കാനാണ് നാം ദുഃഖിക്കാനാണ് അതുകൊണ്ട് പിശാജിൻ്റെ കണിയിൽ പെട്ടുപോകരുത് ദാനം നമ്മുടെ സംസ്കാരമാകണം നമ്മുടെ കുടുംബത്തിൻ്റെ സംസ്കാരമാകണം നമ്മുടെ മക്കളുടെ സംസ്കാരം സംസ്കാരമാകണം ആ രീതിയിൽ ഉയർന്ന ഒരു സംസ്കാര മൂല്യമുള്ളവരായിത്തീരാൻ നമ്മളെല്ലാവരും ശ്രമിക്കണം അള്ളാഹു സുബാന അതിന് നമുക്ക് എല്ലാവർക്കും തോഫിക്ക് നൽകുമാറാകട്ടെ